വഴിയോര കച്ചവടക്കാരെ കണ്ണൂർ കോർപ്പറേഷൻ ദ്രോഹിക്കുന്നതായി INTUCയും. കച്ചവടക്കാരുടെ സാധനങ്ങൾ കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ മോഷണക്കുറ്റം ചുമത്തണമെന്ന് INTUC ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം ആവശ്യപ്പെട്ടു. 16-ന് കോർപ്പറേഷൻ ഓഫീസിലേക്ക് ധർണ നടത്തുമെന്നും നേതാക്കൾ കണ്ണൂരിൽ പറഞ്ഞു.
UDF ഭരിക്കുന്ന കണ്ണൂർ കോർപ്പറേഷനെതിരെ നിശിത വിമർശനമാണ് കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടനയായ INTUC ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം ഉയർത്തിയത്. വഴിയോര കച്ചവടക്കാരെ കണ്ണൂർ കോർപ്പറേഷൻ ദ്രോഹിക്കുകയാണ്. കച്ചവടക്കാരുടെ സാധന സാമഗ്രികളും പണവും കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ മോഷണക്കുറ്റം ചുമത്തി നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം പറഞ്ഞു.
ഇതിന്റെ നിയമം അനുസരിച്ച് ഈ സ്ട്രീറ്റ് വെൻഡേഴ്സിന് എല്ലാ കോർപ്പറേഷനും അതുപോലെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമൊക്കെ അവർക്ക് സ്ട്രീറ്റ് വെൻഡേഴ്സ് കാർഡ് നൽകിക്കൊണ്ട് അവരെ സംരക്ഷിക്കണം എന്നതാണ് നിയമം. പക്ഷേ ഇതൊന്നും നൽകാതെ പത്രത്തിലൂടെ ഇവർക്ക് നോട്ടീസ് അയച്ചു എന്ന് വ്യാജമായി പ്രചരിപ്പിച്ചുകൊണ്ട് അവരെ മൊത്തത്തിൽ അവരെ കച്ചവടം ചെയ്യുന്നതിൽ തടസ്സപ്പെടുത്തുകയും അവരെ എടുത്തു മാറ്റുകയും ചെയ്യുക. ഇത് തീർച്ചയായിട്ടും കോർപ്പറേഷൻ ഭാഗത്ത് നിന്ന് തിരുത്തുന്നത് വരെ ഞങ്ങൾ നിയമപരമായ നടപടികളും അതുപോലെ സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകും എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്.
14 ദിവസം മുമ്പ് നോട്ടീസ് നൽകിയാണ് ഒഴിപ്പിക്കുന്നത് എന്ന കോർപ്പറേഷൻ അധികാരികളുടെ പ്രസ്താവന അസത്യമാണ്. ഒരാൾക്ക് പോലും മുൻകൂട്ടി നോട്ടീസ് നൽകിയിട്ടില്ല. കോർപ്പറേഷന്റെ ഇത്തരം മനുഷ്യത്വരഹിതവും നിയമവിരുദ്ധവുമായ തീരുമാനങ്ങൾക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം പറഞ്ഞു. 16-ന് കച്ചവട സാമഗ്രികളുമായി കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. ജില്ലാ പ്രസിഡന്റ് എം പ്രഭാകരൻ, ജില്ലാ ജനറൽ സെക്രട്ടറി AT Nishad, T Sankaran, P Shobha, Prabhakaran എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.